ലോകത്തെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർ കാത്തിരിക്കുന്ന മലൈക്കോട്ടെ വാലിബൻ ജനുവരി 25-ന് അങ്ങനെ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ചിത്രത്തിന്റെ പ്രൊമോഷൻ ഭാഗമായി മോഹൻലാൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു വീഡിയോ ഇപ്പോൾ വൈറൽ തന്നെ. എന്തായാലും മോഹൻലാൽ പ്രേക്ഷകരെ വാലിബൻ ചലഞ്ചിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് പങ്കുവച്ചിരിക്കുന്നത്. മോഹൻലാൽ വാലിബന് വേണ്ടി ജിമ്മിൽ ചെയ്ത പരിശീലനത്തിന്റെ വീഡിയോ ഉൾപ്പെടുത്തി ചലഞ്ച് സ്വീകരിക്കുമോ എന്ന ക്യാപ്ഷനോടെയാണ് പങ്കുവച്ചിരിക്കുന്നത്. ആരാധകർക്ക് ഈ ചലഞ്ച് ഏറ്റെടുക്കുകയും ചെയ്യാം. ഇതിനൊപ്പം മോഹൻലാലിനെ ടാഗ് ചെയ്തിട്ട് വാലിബൻ ചലഞ്ച് എന്ന ഹാഷ്ടാഗും ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി കാണപ്പോത് നിജം എന്ന ബിജിഎമ്മിലാണ് മോഹൻലാൽ വാലിബൻ ചലഞ്ചുമായി അങ്ങനെ എത്തിയിരിക്കുന്നത്.
കൺ കണ്ടത് നിജം, കാണാതത് പൊയ്.
നിമിഷ നേരം കൊണ്ട് തന്നെ നിരവധി ആളുകളാണ് ഈ വീഡിയോ ഏറ്റെടുക്കുകയും ചെയ്തത്. അങ്ങനെ ആരാധകർക്കിടയിൽ വലിയൊരു ആരവം തന്നെയാണ് ഈ വീഡിയോയിലൂടെ ഉയരുകയും ചെയ്തിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ പ്രൊമോഷൻ രീതികളാണ് മലൈക്കോട്ടെ വാലിബന് വേണ്ടി അണിയറ പ്രവർത്തകർ അങ്ങനെ ഒരുക്കിയിരിക്കുന്നത്. ഇനി എന്തെല്ലാം വരാനിരിക്കുന്നു എന്ന കാര്യത്തിൽ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മലൈക്കോട്ടെ വാലിബന്റെ കാർട്ടൂൺ പുസ്തകം 50,000 കുട്ടികളിലേക്ക് അടുത്ത ദിവസങ്ങളിൽ എത്തിക്കുകയും ചെയ്യും. അതുപോലെ മലൈക്കോട്ടെ വാലിബൻ സിനിമ മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഓവർസീസ് റിലീസിനാണ് ഒരുങ്ങുന്നതെന്നാണ് മറ്റൊരു പ്രത്യേകത. റിലീസാകുന്ന ആദ്യവാരം തന്നെ 175-ൽ പരം സ്ക്രീനുകളിലാണ് ഓവർസീസിൽ ചിത്രം പ്രദർശിപ്പിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മലൈക്കോട്ടെ വാലിബന്റെ പുതിയ ലിറിക്കൽ വീഡിയോ പുറത്തുവിടുകയും ചെയ്തിരുന്നു. മുൻ ബിഗ് ബോസ് താരവും നടിയുമായ സുചിത്രയും മോഹൻലാലും ഒപ്പം നിൽക്കുന്ന ഒരു ഗാനരംഗമാണ് പുറത്തു വന്നത്. പ്രശാന്ത് പിള്ളയുടെ സംഗീതത്തിന് വരികൾ എഴുതിയിരിക്കുന്നത് PS റഫീഖാണ്. പ്രീതി പിള്ളയാണ് ഈ മനോഹര പ്രണയഗാനം ആലപിച്ചിരിക്കുന്നത്. അങ്ങനെ മലൈക്കോട്ടെ വാലിബനിലെ ആ മനോഹര ഗാനം പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. വാലിബന്റെ പ്രണയരംഗങ്ങളാണ് ഈ ഗാനത്തിൽ മുഴുവനും. മന്ദഭാരമിഴിയോരം എന്ന ഗാനം ആലപിച്ച പ്രീതി പിള്ള ഈ ഗാനത്തെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. തന്റെ സംഗീത ജീവിതത്തിലെ തന്നെ ഏറ്റവും മികച്ച അനുഭവങ്ങളിൽ ഒന്നായി ഈ ഗാനം നിലകൊള്ളുമെന്നാണ് അവർ പറയുന്നത്. സിനിമയ്ക്കുള്ളിൽ ഈ ഗാനം വിവിധ വ്യാഖ്യാനങ്ങൾക്ക് വിധേയമാകുന്നു. എന്നാൽ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാവുന്ന ഒരു ഗാനം തന്നെയാണിത്. നൻപകൽ നേരത്ത് മയക്കമെന്ന ചിത്രത്തിന് ശേഷം എത്തുന്ന ലിജോ ചിത്രം എന്ന പ്രത്യേകത വാലിബനുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും ചിത്രത്തിൽ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ പുതിയൊരു പോസ്റ്റർ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പുറത്തുവിടുകയും ചെയ്തിരുന്നു. കയ്യിൽ വാളേന്തി നിൽക്കുന്ന മലൈക്കോട്ടെ വാലിബനെയാണ് നമുക്ക് പോസ്റ്ററിൽ കാണാൻ സാധിച്ചത്. യുദ്ധ പശ്ചാത്തലമാണ് പോസ്റ്ററിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. മോഹൻലാൽ തന്നെയാണ് ഈ പോസ്റ്ററും പുറത്തുവിട്ടത്. 2024 ജനുവരി 25-നാണ് എന്തായാലും ചിത്രം തിയേറ്ററിൽ പ്രദർശനത്തിലെത്തുന്നത്. എന്തായാലും വലിയൊരു ഹൈപ്പോർട്ട് തന്നെയാണ് മലൈക്കോട്ടെ വാലിബന്റെ ഓരോ അപ്ഡേറ്റ്സുകളും വന്നുകൊണ്ടിരിക്കുന്നത്. റിലീസാകുന്ന ആദ്യവാരം തന്നെ 175 പരം സ്ക്രീനുകളിലാണ് ചിത്രം പ്രദർശിപ്പിക്കുക എന്നതാണ് വലിയൊരു കാര്യം തന്നെ. കേരളത്തിലും വാലിബന് മികച്ച സ്ക്രീൻ കൗണ്ട് ഉണ്ടാകുമെന്നാണ് വിലയിരുത്തലുകൾ പറയുന്നത്. എന്നാൽ വലിയ സിനിമകളൊന്നും തന്നെ ആ വാരത്തിൽ റിലീസ് ചെയ്യാനില്ല എന്നതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ വലിയൊരു കളക്ഷൻ തന്നെ മലൈക്കോട്ടെ വാലിബനെ തേടി എത്തുമെന്ന കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. കേരളത്തിൽ മികച്ച പ്രൊമോഷൻ പരിപാടികളൊക്കെയാണ് വരും നാളുകളിൽ ഇനി വാലിബൻ ടീം സംഘടിപ്പിക്കാനിരിക്കുന്നത്. അവയ്ക്കായി കാത്തിരിക്കുകയാണ് ഓരോ മോഹൻലാൽ ആരാധകരും. കേരളത്തിലും വിദേശത്തിലുമൊക്കെ മികച്ച പ്രൊമോഷൻ പരിപാടികളാണ് വാലിബൻ സംഘം നടത്തിവരുന്നത്.
സൊനാലി കുൽക്കർണി, ഹരീഷ് പേരടി, ഡാനിഷ് സെയ്ത്ത്, മനോജ് മോസസ്, കഥാനന്ദി, മണികണ്ഠൻ ആചാരി തുടങ്ങിയ നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളായി എത്തുന്നതും. എന്തായാലും ഇവരുടെ എല്ലാം വിസ്മയമായ പ്രകടനം കാണാൻ വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. ഷിബു ബേബി ജോൺ, അച്ചു ബേബി ജോൺ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവ്സ്, കൊച്ചുമോനെ ഉടമസ്ഥതയിലുള്ള സെഞ്ചുറി ഫിലിംസ്, അനൂപിന്റെ മാക്സ് ലാബ്, വിക്രം മെഹ്റ, സിദ്ധാർത്ഥ് ആനന്ദ് കുമാർ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള സരിഗമ ഇന്ത്യ ലിമിറ്റഡ് എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് PS Rafeeq ആണ്. ചുരുളിക്ക് ശേഷം മധു നീലകണ്ഠൻ വീണ്ടും ലിജോയ്ക്ക് വേണ്ടി ക്യാമറ ചലിപ്പിക്കുന്നു എന്ന പ്രത്യേകതയും വാലിബനുണ്ട്. ചിത്രത്തിന്റെ സംഗീതം നിർവഹിക്കുന്നത് പ്രശാന്ത് പിള്ളയാണ്. ദീപു ജോസഫാണ് എഡിറ്റിംഗ് നിർവഹിക്കുന്നത്. ചിത്രത്തിന്റെ മേക്കപ്പ് റോണക് സേവ്യർ ആണ്. മോഹൻലാലിനും മമ്മൂക്കയ്ക്കും വേണ്ടി ഒരേ സമയം മേക്കപ്പ് ചെയ്യുന്ന സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് റോണക് സേവ്യർ തന്നെയാണ് മലൈക്കോട്ടെ വാലിബനിലും എത്തുന്നത്. PRO Pratheesh ശേഖറാണ്. എന്തായാലും വലിയൊരു ബിഗ് ബജറ്റ് ചിത്രമായ മലൈക്കോട്ടെ വാലിബന്റെ ആ വരവിനായി കാത്തിരിക്കുകയാണ് മോഹൻലാൽ ആരാധകർ. വാലിബൻ തയ്യാറാണ് എങ്കിൽ നിങ്ങളും തയ്യാറായിക്കൊള്ളൂ.